കോൺഗ്രസിനെ തല്ലാൻ ഇടതുപക്ഷം BJPക്ക് കൊടുത്ത വടി കയ്യോടെ പൊക്കി പിടിച്ചൊടിച്ചു കളയുകയാണ് ടി സിദ്ദീഖ് എന്ന കൽപ്പറ്റയുടെ MLA. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വഴിമാറിക്കൊടുത്ത ടി സിദ്ദീഖിനെ ഇല്ലാതാക്കിയാൽ കൽപ്പറ്റയും വയനാടും കൂടെ കൈപ്പിടിയിൽ ഒതുക്കാമെന്ന് കണക്ക് കൂട്ടൽ കൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മിഷൻ 2026-ൽ അങ്ങനെ കാണിക്കില്ല എന്ന ദുർവാശി മൂലമോ CPM നേതാവ് ടി സിദ്ദീഖിന് ഇരട്ട വോട്ടുണ്ട് എന്ന് പറഞ്ഞു പരത്തുകയാണ്. എന്നാൽ അത് ടി സിദ്ദീഖിന്റെ അറിവോടെയോ സമ്മതത്തോടെയോ ഉള്ള ഒന്നല്ല എന്നുള്ളതാണ്. ഈ പറയുന്ന CPMന്റെ MA ബേബിയും എന്തിന് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ആനി രാജ വരെ വോട്ട് ചോരിയുടെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമായിട്ടുണ്ട്. എന്നിട്ടാണ് ടി സിദ്ദീഖ് MLAക്കെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി CPM Wayanad ജില്ലാ സെക്രട്ടറി K Rafeeq എത്തുന്നത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് റഫീഖ് ആരോപണം ഉന്നയിച്ചത്. കോഴിക്കോട് പെരുമണ്ണ പഞ്ചായത്തിലെ 20-ാം വാർഡ് പന്നിയൂർക്കുളത്തും കൽപ്പറ്റ നഗരസഭയിൽ ഓണിവയലിലും സിദ്ദീഖിന് വോട്ടുണ്ട് എന്നാണ് ആരോപണം. വോട്ടർ പട്ടികകളുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. കോഴിക്കോട് പന്നിയൂർക്കുളത്ത് ക്രമ നമ്പർ 480-ലും വയനാട് ഓണിവയലിലെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ 799ആയും ടി സിദ്ദീഖിന് വോട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ തെളിവുകളെയൊക്കെ കീറിയെറിഞ്ഞുകൊണ്ടാണ് ടി സിദ്ദീഖ് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
CPM ജില്ലാ സെക്രട്ടറി യഥാർത്ഥത്തിൽ ദേശവ്യാപകമായി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഉയർത്തിയ, കോൺഗ്രസിൻ്റെ കൂടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ ഉയർത്തിയ വോട്ട് ചോരി ആരോപണം, ആ ആരോപണത്തിൽ ഒരഭിപ്രായം പറയാതെ മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയും അതുമുതൽ CPM ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ BJPക്കെതിരെ ഒരക്ഷരം പറയുന്നതിന് പകരം BJPക്ക് ആയുധം കൊടുക്കാനും BJPയുടെ ജിഹ്വയായി പ്രവർത്തിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എൻ്റെ വോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിഫ്റ്റിങ്ങിനുള്ള അപേക്ഷ ഫോം നമ്പർ 7 ആണ്. ഷിഫ്റ്റിംഗ് സാധ്യമാകുക ഒരു പഞ്ചായത്തിനകത്തോ മുനിസിപ്പാലിറ്റിക്കകത്തോ ആണെങ്കിൽ മാത്രമേ ഷിഫ്റ്റിംഗ് സാധ്യമാവുകയുള്ളൂ, എലക്ഷൻ സിസ്റ്റം അനുസരിച്ച്. എൻ്റെത് പെരുമണ്ണ പഞ്ചായത്തിലായിരുന്നു എൻ്റെ വോട്ട്. അത് ഞാനിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ നിലവിലുള്ള എൻ്റെ വീട്ടു നമ്പറിലേക്ക്, താമസിക്കുന്ന വീട്ടു നമ്പറിലേക്ക് മാറ്റാൻ ഞാൻ ഫോം നമ്പർ 4 അനുസരിച്ച് വോട്ട് പുതുതായി ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു. അത് മാത്രമേ സാധ്യമാവൂ. പക്ഷെ അതിൽ ഒരു കാര്യമുണ്ട്. അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ വോട്ടർ ID ഉൾപ്പെടെ ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വോട്ടർ ID ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ആധാറിൻ്റെ കോപ്പി ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി നിലവിൽ വോട്ടർ ID അനുസരിച്ച് വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ട്രൽ ഓഫീസറുടെ ഉത്തരവാദിത്തം. ഇപ്പോൾ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ യഥേഷ്ടം അപേക്ഷകൾ പലയിടത്തുനിന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന ഒരു ലാപ്സാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കാര്യം, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ളതായിരിക്കുന്ന ഹാൻഡ് ബുക്കിൽ 6/11, ആ 6/11 വളരെ കൃത്യമായി പറയുന്നുണ്ട് ഒരു വാചകം. അത് ഒരു പേരുൾപ്പെടുത്തുന്നതിനുള്ള സംഗതിയിൽ അപേക്ഷകൻ മറ്റേതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ആ വിവരം അയാളുടെ പേര് ഇതിനകം ഉൾപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതും അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷനാണ്. അപ്പോൾ എൻ്റെ ID card ഉൾപ്പെടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ നിന്നുള്ളതായിരിക്കുന്ന വോട്ട് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം എലക്ഷൻ സിസ്റ്റത്തിൻ്റെയാണ്, എലക്ഷൻ സിസ്റ്റത്തിൻ്റെയാണ്. അല്ലാതെ ഞാൻ ഇരട്ട വോട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് വോട്ട് രണ്ട് സ്ഥലത്ത് ചേർത്തു എന്ന് ആരോപണം ഉന്നയിക്കാൻ, നരേന്ദ്രമോദിയെ പോലെ ആരോപണം ഉന്നയിക്കാൻ CPM ജില്ലാ സെക്രട്ടറിക്ക് അല്ലാതെ വേറെ ആർക്കും പറ്റില്ല. അദ്ദേഹം BJPയുടെ നാവായി അദ്ദേഹം മാറി. അപമാനകരമാണ്. CPMന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ടതായിരിക്കുന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി. പിന്നെ മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും സമയമുണ്ട് റെക്ടിഫൈ ചെയ്യാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോ ഒരു ലിസ്റ്റ് വന്നു, വോട്ട് ആഡ് ചെയ്യാൻ, വോട്ട് മാറ്റാൻ ഒക്കെയുള്ള സമയം ഇനിയും കിടക്കുകയാണ്. ഞാൻ ഇലക്ട്രൽ ഉദ്യോഗസ്ഥന്മാരോട് എൻ്റെ പേര് മാറ്റണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഞാൻ അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്, പെരുമണ്ണ പഞ്ചായത്തിലും ആവശ്യപ്പെട്ടു, എൻ്റെ പേര് മാറ്റണം. മാത്രമല്ല, ഇന്ന് കൽപ്പറ്റ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഞാൻ വാക്കാൽ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഇവിടെ ചേർത്തിയത് കൊണ്ട് അവിടെയുള്ള വോട്ട് ഒഴിവാക്കണം എന്നുള്ള കമ്മ്യൂണിക്കേഷൻ ലാബ്സ് നിങ്ങൾ തിരുത്തി അത് പുനഃക്രമീകരിക്കണം എന്നുള്ളതും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഒരു അവസരം കൂടെ ഇനിയും കിടക്കുകയാണ്. ഇപ്പോ എലക്ഷന് മുമ്പ് എല്ലാ ലിസ്റ്റും വന്ന് ഫൈനൽ വോട്ടർ പട്ടികയുമായി നമ്മൾ എലക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ സിദ്ദിഖ് കള്ളവോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഏർപ്പാട് ചെയ്തത് എന്നുള്ളത് പറയാം. എന്നാൽ എലക്ഷൻ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന വീഴ്ച, നിലവിൽ ഒരു വോട്ട് എവിടെയുണ്ടോ ആ വോട്ട് ഒഴിവാക്കപ്പെടാനുള്ള ഉത്തരവാദിത്തം അവരുടെയാണ്. ഫോം നമ്പർ 7 അനുസരിച്ച് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അത് പഞ്ചായത്തുകൾക്കകത്ത് മാത്രമേ പറ്റൂ. പുതുതായി ആഡ് ചെയ്യാനാണ് മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും ഫോം നമ്പർ 4 അനുസരിച്ച് പറ്റുകയുള്ളൂ ആഡ് ചെയ്യാൻ. ഒരു പഞ്ചായത്തിൽ നിന്ന് വേറെ പഞ്ചായത്തിലേക്ക്, ഒരു പഞ്ചായത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റിയിലേക്ക് വോട്ട് ആഡ് ചെയ്യണമെങ്കിൽ അവിടെ ഫോം നമ്പർ 4 മാത്രമേ സാധ്യമാവുകയുള്ളൂ. അത് പുതുതായി ആഡ് ചെയ്യാനാണ്, ഷിഫ്റ്റിംഗ് സാധ്യമല്ല. അതുകൊണ്ടാണ് പുതുതായി വോട്ട് ആഡ് ചെയ്യാൻ കൊടുത്തത്. ആഡ് ചെയ്യാൻ കൊടുത്തപ്പോൾ എൻ്റെ എലക്ഷൻ ID proof അതിൻ്റെ കൂടെ വെച്ചു. എലക്ഷൻ ID വെച്ചില്ലെങ്കിൽ പറയാ എന്താ, ഇവിടെയും വോട്ട് അവിടെയും വോട്ട് എന്ന് പറയാം. എൻ്റെ എലക്ഷൻ ID-യുടെ പ്രൂഫ് വെച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അവിടെ വോട്ടുണ്ട്, അത് റെക്ടിഫൈ ചെയ്യണം എന്നുള്ളതായിരിക്കുന്ന നിർദ്ദേശമാണ്. അത് അവിടെ നിർദ്ദേശം സാധാരണ ഇപ്പോൾ ഹാൻഡ്ബുക്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്കുള്ള ഹാൻഡ്ബുക്ക് 6/11 വളരെ കൃത്യമായി പറയുന്നുണ്ട്, മറ്റെവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ കമ്മ്യൂണിക്കേഷൻ കൊടുത്ത് മാറ്റണം എന്നാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. എന്നിട്ട് BJPക്ക് വേണ്ടി വക്കാലത്ത് പിടി രണ്ട് കാര്യമാണ് അവിടെ. ഒന്ന്, CPM ജില്ലാ സെക്രട്ടറിക്ക് CPMന്റെ വയനാട് ജില്ലയുടെ നിയന്ത്രണം ഇതുവരെ കിട്ടിയില്ല. വലിയ ആഭ്യന്തര പ്രശ്നത്തിലൂടെ പോവുക, വലിയ ആഭ്യന്തര പ്രശ്നത്തിലൂടെ പടലപ്പിണക്കങ്ങളും അടിയും വഴക്കുമായി വയനാട് ജില്ലയിലെ CPM പോവുകയാണ്. കുതികാൽ വെട്ടിലൂടെ അധികാരത്തിൽ വന്നതായിരിക്കുന്ന CPM ജില്ലാ സെക്രട്ടറി വയനാട് ജില്ലയിൽ മറ്റുള്ളവരുമായി രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കി തൻ്റെ നിയന്ത്രണം CPM ഉറപ്പിക്കാൻ മറ്റുള്ളവരെ കരുവാക്കുക. ആ ഏർപ്പാട് ഞങ്ങളോടൊന്നും വേണ്ട എന്ന് CPM ജില്ലാ സെക്രട്ടറിയോട് പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുക. അത് പാർട്ടിക്കകത്ത് മതി, ഞങ്ങൾക്കെതിരായിട്ടൊന്നും വേണ്ട. മാത്രമല്ല, ഒരവസരം കൂടെ ഇത് റെക്ടിഫൈ ചെയ്യാനുള്ളത് വരികയാണ്, റെക്ടിഫൈ ചെയ്യാൻ. ഇനി മറ്റൊരു കാര്യം കൂടെ പറയാം. കള്ളവോട്ടിൻ്റെയും ഇരട്ട വോട്ടിൻ്റെയും ഇരയാണ് ഞാൻ. 2014 കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ ഞാൻ 2014 20,000-ൽ പരം കള്ളവോട്ടിൻ്റെ വ്യാജ വോട്ടിൻ്റെ CPM നിയന്ത്രിച്ച് നടപ്പിലാക്കിയതിൻ്റെ ഫലമായി പരാജയപ്പെട്ട ഒരാളാണ്. എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്തിട്ടുണ്ട്.
വൈകുന്നേരം 5 മണി സമയത്താണ് ഞാൻ പയ്യന്നൂരിലെ പെരുമ്പ ബൂത്തിലെത്തുമ്പോൾ എൻ്റെ ബൂത്ത് ഏജന്റിനെ അടിച്ച് നിലത്തിട്ടിരിക്കുക. അവിടെ നിന്ന് മറ്റൊരു ഫോൺ കോൾ വന്ന് ഞാൻ മറ്റൊരു സ്ഥലത്ത് പോയ സമയത്ത് അവിടുത്തെ ബൂത്ത് ഏജന്റായിട്ടുള്ള വനിത EVMന്റെ മേലെ കിടക്കുകയായിരുന്നു. അവരുടെ മുടി പിടിച്ചിരിക്കുകയായിരുന്നു CPM booth agent, കള്ളവോട്ട് ചെയ്യാതിരിക്കാൻ EVMന്റെ മേലെ കിടക്കുകയായിരുന്നു. ഇതിനൊക്കെ എതിരായിട്ട് പോരാടിയും പ്രവർത്തിച്ചും വന്നതാണ്. അതുകൊണ്ട് ആരോപണം യഥാർത്ഥത്തിൽ BJPയെ സഹായിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. നരേന്ദ്രമോദി വയനാട് പാർലമെന്റ് ആണല്ലോ, വയനാട് പാർലമെന്റിലെ MLAക്കെതിരാണല്ലോ ആരോപണം. സ്വാഭാവികമായി അത് നരേന്ദ്രമോദിക്കും ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനും അമിത്ഷായ്ക്കും ആയുധം കൊടുക്കുക, ആ ഏർപ്പാടാ ചെയ്തുകൊണ്ടിരിക്കണേ. ഇനി ഒരു സമയം കൂടെ റെക്ടിഫൈ ചെയ്യാനുണ്ട്. മാത്രമല്ല, മുൻ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ ചുമതലയാണത്. ഞാൻ അതിൻ്റെ എൻ്റെ അപേക്ഷയുടെ കൂടെ എൻ്റെ വോട്ടർ IDയും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്യാത്തത് ചെയ്യണം എന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ആരോപണം നിലനിൽക്കുന്നില്ല. ഇരട്ട വോട്ടും വ്യാജ വോട്ടും കോൺഗ്രസിന്റെയും UDFന്റെയും സമീപനമല്ല. ഞങ്ങളൊന്നും അങ്ങനെ ഇരട്ട വോട്ട് ജീവിതത്തിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഇരട്ട വോട്ട് ഒരു വോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഉമ്മയുടെ വോട്ടാണ്. കണ്ണ് കാണാത്ത സാഹചര്യത്തിൽ ഉമ്മയുടെ ഒരു വോട്ട് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ജീവിതത്തിൽ ഇതുവരെ, അതും ഈ അവസാന ഇലക്ഷനാണ് ചെയ്തത്, ജീവിതത്തിൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല ഇരട്ട വോട്ട്. അങ്ങനെയുള്ളതായിരിക്കുന്ന ആരോപണമൊന്നും ഞങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങൾക്കെതിരെ ഒരു ഞങ്ങളുടെ ഫേസ് അങ്ങ് തകർക്കാം എന്നുള്ള ഒരു സമീപനം, ആ ഏർപ്പാടൊന്നും വേണ്ട. കഴിഞ്ഞ ദിവസം ചുരത്തിന്റെ അപകടം ഉണ്ടായപ്പോൾ ഞാൻ പലതിനും മറുപടി പറയാതെ പോലെ. കാരണം CPMന്റെ ജില്ലാ സെക്രട്ടറിയും MLAയും അല്ലെങ്കിൽ കോൺഗ്രസും തമ്മിലുള്ളതായിരിക്കുന്ന ഏറ്റുമുട്ടൽ എന്നുള്ളൊരു ചിത്രം ഉണ്ടാക്കാനാണ് പുള്ളി ആഗ്രഹിക്കുന്നത്. ഞാൻ പലതിനും മറുപടി പറയാതെ പോലെ. എന്തിനാ ഏറ്റുമുട്ടുന്നത്? പുള്ളി പുള്ളിൻ്റെ പറഞ്ഞു പോട്ടെ എന്ന് പറയല, വിചാരിക്കില്ല. പക്ഷേ അത് BJPയെ സഹായിക്കാനും ആഭ്യന്തര സംഘർഷത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാനുമാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ ശ്രമം. ആ ശ്രമം അതേ ഇനിയും പത്രസമ്മേളനം നടത്തും ഈ കാര്യത്തിൽ, എനിക്കറിയാം. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം അതാണ്, ആഭ്യന്തര സംഘർഷം BJPയെ സഹായിക്കലുമാണ്. അതുകൊണ്ട് ഞാൻ ഈ പത്രസമ്മേളനം വെച്ച് ഇവിടെ അവസാനിപ്പിക്കുന്നു. BJPയെ സഹായിക്കാനുള്ള CPMന്റെ വോട്ട് ചോരി വിവാദത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പരിപാടി പങ്കെടുത്തിട്ടില്ലല്ലോ. CPMന്റെ ജില്ലാ സെക്രട്ടറി എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് അക്കാര്യത്തിൽ നടത്തിയോ?
ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ലല്ലോ. അവർ നടത്തില്ല. അവർക്ക് അക്കാര്യത്തിൽ കൃത്യമായ നയമുണ്ട്. കാരണം ഉത്തരേന്ത്യയിൽ BJP ചെയ്യുന്ന വൃത്തികേട് കേരളത്തിൽ നടത്തുന്ന പാർട്ടി CPM ആണ്. അതുകൊണ്ട് ഞങ്ങൾക്കെതിരായി ഈ ആരോപണം ഉന്നയിക്കുന്നതിന് പകരം സ്വയം പ്രവർത്തനം വിലയിരുത്താൻ തയ്യാറാകണം. ഇത്ര മാത്രമേ ഇക്കാര്യത്തിൽ പറയാം. ഞാൻ പറഞ്ഞു, എൻ്റെ വോട്ട് പെരുമണ്ണയിലുള്ളതായിരിക്കുന്ന വോട്ട് മാറ്റണം എന്നുള്ള instruction municipal chairman, municipal secretary, municipal ചെയർമാനല്ല, municipal electoral registration ഓഫീസറായിട്ടുള്ള municipal സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പിന്നെ പെരുമണ്ണയിലുള്ളതായിരിക്കുന്ന സെക്രട്ടറിയെയും വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു സാങ്കേതിക പ്രശ്നം മാത്രമാണെന്നാണ് നിങ്ങൾ
കേവലം സാങ്കേതിക പ്രശ്നം മാത്രമാണ്. കാരണം ഞാൻ അങ്ങനെ വോട്ട് രണ്ട് വോട്ടുണ്ടാക്കി വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണോ? അങ്ങനെ ഒരാരോപണം ആർക്കെങ്കിലും ഉന്നയിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ? പറയുന്ന സമയത്ത് ഒരു മിനിമം മര്യാദയും ഒരു ഡീസൻസിയൊക്കെ വേണ്ടേ? ഇനിയിപ്പോ ഇനി അവസാനത്തെ തവണ ഞാനത് റെക്ടിഫൈ ചെയ്തില്ല. ഇപ്പൊ ലാസ്റ്റിൽ ഇപ്പൊ ലിസ്റ്റ് വന്നല്ലോ, ഇനിയിപ്പോ ഒരു തവണയും കൂടെ ഉണ്ട്, ലിസ്റ്റ് വന്നില്ല, അപ്പോഴും ഞാൻ മൗനമായിരുന്നു. അങ്ങനെയാണെങ്കിലൊക്കെ ഒന്ന് പറയാം, അല്ലെങ്കിൽ വോട്ട് ചെയ്തു, അല്ലെങ്കിൽ ഫൈനൽ വോട്ടർ പട്ടികയിൽ അവസാന സമയം ഇടം പിടിച്ചു, അങ്ങനെയൊക്കെ ആണെങ്കിൽ പറയാം. ഇതെന്തടിസ്ഥാനത്തിലാ? ഇത് ഞാൻ പറഞ്ഞല്ലോ, ഹാൻഡ്ബുക്കിലെ 6/11 അനുസരിച്ച് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ അതാത് പഞ്ചായത്തിൽ വിവരം കൊടുത്തത് മാറ്റണം. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ അത് പരിശോധിക്കാൻ വേണ്ടി എൻ്റെ വോട്ടർ ID-യും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കോപ്പിയും കൊടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ട് വോട്ടാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ഞാൻ വോട്ടർ ID അപേക്ഷയോടൊപ്പം വെക്കൂ. വോട്ടർ ID-യും വെച്ചിട്ടുണ്ട്. വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്. അതുകൊണ്ട് സ്വന്തം പാർട്ടിയുടെ ആഭ്യന്തര വഴക്കും BJPയെ സഹായിക്കാനുള്ള ഏർപ്പാടും ഒക്കെ അത് നിങ്ങൾ അവിടെ നടത്തിയാൽ ഞങ്ങളുടെ മേക്കിട്ട് വേണ്ട എന്നുള്ളത് പറയും.
ഈ കാര്യങ്ങൾ പഠിക്കാതെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് CPM രാഷ്ട്രീയ പക്വതയില്ലായ്മയുടെ.
ഞാൻ പറഞ്ഞല്ലോ, അതായത് മൂക്കാതെ പഴുത്താൽ കുറെ പ്രശ്നങ്ങളുണ്ടാവും. അതാണോ എന്നുള്ളത് CPM നേതൃത്വം വിലയിരുത്തട്ടെ, അത്രയും പറയുന്നു ഞാൻ.
ഇപ്പൊ തുടർച്ചയായിട്ട് ഏറ്റുമുട്ടലിന് ശ്രമിക്കുന്നത് എന്തിനാണ്?
അത് രണ്ട് കാര്യമാണ്. അദ്ദേഹത്തിന് CPM-ന്റെ നിയന്ത്രണമല്ലേ ജില്ലയുടെ? വലിയ ആഭ്യന്തര പ്രശ്നത്തിലൂടെ പോവുക, വഴക്ക് ആഭ്യന്തര പ്രശ്നത്തിലൂടെ പോവുകയാണ്. ആ ആഭ്യന്തര പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് ഞാനൊരു ഏറ്റുമുട്ടലിന്റെ വീരനാണെന്ന് ഞങ്ങളുടെ മേക്ക മേലെ കയറി കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് തുടർച്ചയായ സ്റ്റേറ്റ്മെന്റാ. അദ്ദേഹം പറഞ്ഞു ഇദ്ദേഹം വൈകാരികമായി സംസാരിക്കുന്നു. ഏത് ഈ ചുരം വിഷയത്തിൽ വൈകാരികമായി പ്രതികരിക്കൂലേ? അദ്ദേഹത്തിന് വികാരം ഉണ്ടാവൂല, എനിക്ക് വികാരമുണ്ട്.
ആ വികാരത്തിന് അനുസരിച്ചാണ് ഞാൻ പ്രതികരിച്ചത്. അത് ജനങ്ങളുടെ പ്രശ്നമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ വിഷമം കാണുമ്പോൾ, എൻ്റെ സ്വയം പ്രശ്നം കാണുമ്പോൾ, മറ്റുള്ളവരുടെ പ്രശ്നം കാണുമ്പോൾ വൈകാരികമായി പ്രതികരിക്കും. അത് സ്വാഭാവിക. അദ്ദേഹത്തിന് വികാരം ഉണ്ടാവില്ല. യാത്രാ പ്രശ്നത്തിന്റെ കാര്യത്തിലും പിന്നെ ചുരം ഇടിയുമ്പോൾ ചുരം താക്കുമ്പോൾ എന്തേ ഒരു മന്ത്രിമാർ ചുരത്തെ തിരിഞ്ഞു നോക്കിയോ? അദ്ദേഹം പാർട്ടി സെക്രട്ടറി അല്ലേ? തിരിഞ്ഞു നോക്കിയോ? ഒരു മന്ത്രിമാർ തിരിഞ്ഞു നോക്കി. ഇവരൊക്കെ എപ്പോഴാ പോയത്? എപ്പോഴാ തിരിഞ്ഞു നോക്കിയേ? കോഴിക്കോട് കളക്ടർ വന്നോ? എപ്പോഴാ വന്നത്? വിവാദം ഉണ്ടായതിനു ശേഷം. സ്വന്തം ചെയ്യേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കാതെ മറ്റുള്ളവന്റെ മേലെ കുതിര കയറുന്ന ഏർപ്പാട് CPM ജില്ലാ സെക്രട്ടറിയുടെ സ്ഥിരം സ്വഭാവമാണ്. അതിൻ്റെ ലക്ഷ്യം സ്വന്തം ആഭ്യന്തര പ്രശ്നത്തിൽ നിന്ന് തലയൂരുക എന്നുള്ളതാണ്.
ഈ തുടർച്ചയായി താങ്കൾക്കെതിരെയുള്ള ഈ ആരോപണം ഉന്നയിക്കുന്ന താങ്കൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഇതിനകത്ത് ആരോപണം ഉന്നയിക്കുന്ന എന്തെങ്കിലും നിയമസഭ മത്സരിക്കാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യത ഉണ്ടാവോ? അപ്പൊ അങ്ങനെ.
അല്ല, അതിലേക്കൊന്നും ഞാൻ, അതൊക്കെ ജനം തീരുമാനിക്കേണ്ട കാര്യമാണ്. ജനത്തിനെല്ലാം ബോധ്യമുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊന്നും എന്നെ സംബന്ധിച്ച് അതൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. പക്ഷേ ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള സന്ദർഭങ്ങളിൽ ആരോപണം ഉന്നയിച്ചു അതിൻ്റെ മേലെ ഒരു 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 പ്രഭാവം ഉണ്ടാക്കി CPM-ന്റെ ആഭ്യന്തര വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമം അത് അപമാനകരമായ രാഷ്ട്രീയ ശ്രമമാണ്. അതൊരു CPM-ന്റെ ജില്ലാ സെക്രട്ടറിക്ക് ചേർന്നല്ല. CPM ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു ഉയർന്ന പദവിയാണ്. എത്ര എത്ര മഹാന്മാരായ ആളുകൾ ഇരുന്ന് അവരാരെങ്കിലും ഇങ്ങനെ ബാലിശ്യമായിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിൽ അഡ്രസ്സ് ചെയ്തു പോയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ചുരം ഇടിയുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും അവിടെ പോയി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രശ്നം. എന്നിട്ട് അവിടെ വിളിക്കേണ്ട ആളുകളെ മുഴുവൻ വിളിച്ചു, മന്ത്രിയെ വിളിച്ചു, മറ്റുള്ളവരെ വിളിച്ചു, അതിന്റെ ഏകോപനത്തിന് ശ്രമം നടത്തി എന്നുള്ളതാണോ പ്രശ്നം? അവിടെ വൈകാരികമായി പ്രതികരിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അതിന് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് ഇറക്കുക. അപ്പൊ എന്താ ലക്ഷ്യം? ലക്ഷ്യം ഒന്നേ ഉള്ളൂ, സ്വന്തം പാർട്ടി നേരിടുന്ന ആഭ്യന്തര പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടുക. വ്യക്തിപരം, രാഷ്ട്രീയമല്ല, വികസനമല്ല, വ്യക്തിപരം. അത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി പോലെയുള്ള ഒരാൾക്ക് ചേർന്നതല്ല. അതിൻ്റെ മാനസികമായ ഉയർന്ന തലത്തിൽ പ്രതികരിക്കേണ്ടതും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെടേണ്ടതും ശരിയായ ദിശയിലാകേണ്ടതും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് സ്വയം CPM നേതൃത്വം വിലയിരുത്തട്ടെ, അദ്ദേഹം വിലയിരുത്തട്ടെ.
പിന്നെ ഈ CPM ആരോപണത്തിന് മുൻപ് ഈ ഒരു അപാകത ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഏതാ?
ഈ CPM ആരോപണത്തിന് മുൻപേ ഈ ഒരു മിസ്റ്റേക്ക് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഞാൻ സ്വാഭാവികമായി ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തു. സ്വാഭാവികമായി അതിൻ്റെ റെക്ടിഫിക്കേഷൻ അവിടെ നടക്കും എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ.
സമയത്ത് നടക്കുന്നു.
സമയത്ത് നടക്കുന്നുള്ള അത് നടക്കാത്തതായിരിക്കുന്ന വിഷയത്തിൽ രണ്ടിടത്തും അത് റെക്ടിഫൈ ചെയ്യണം എന്നുള്ളത് ആവശ്യപ്പെടുന്നു.